ഈ ഒരൊറ്റ ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ബ്രൈറ്റ് ആക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കളർ കൂട്ടാനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്കിന്നിനൊക്കെ കടലമാവ് ഭയങ്കര നല്ലതാണ്. ആള് മുഴുവൻ തേച്ച് വെച്ചിട്ടുണ്ട്. തേച്ചത് പകുതിയിലധികം ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ആയി. ഹായ് ഗൈസ്, ഞാനും പുന്നൂസേട്ടനും ഒന്ന് വന്നേക്കുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കും നമുക്കും ഒക്കെ കടലമാവ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹോംലി ടിപ്പുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാവേ. ആദ്യം നമ്മൾ നമ്മുടെ കുഞ്ഞൂസേട്ടന്, അതായത് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കുള്ള ഒരു പാക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം നമ്മൾ കടലമാവാണ് എടുക്കുന്നത്. എന്നാ കുഞ്ഞൂസേട്ടാ പിടിച്ചേ. ഇതാണ് കേട്ടോ നമ്മുടെ കടലമാവാണേ. കഴിക്കല്ലേ, നമ്മൾ മുഖത്ത് തേക്കാനാണ്. നമ്മൾ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി കുട്ടികൾക്കായതുകൊണ്ട് തന്നെ നമ്മൾ പാലോ തൈരോ ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിൻ ഇൻഫെക്ഷൻസ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
മതി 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 ഒരു ഒഴിച്ചണോ?
മിക്സ് ചെയ്യണ്ടേ?
ഞാൻ ചിക്കനോ ഒഴിച്ചണോ? മതിയാ പറയണ മതിയായേ.
ഉം. നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് കുളിക്കുന്നതിന് മുമ്പൊക്കെ നമ്മുടെ നമ്മുടെ ശരീരം മൊത്തം നമുക്ക് ഈ ഒരു കടലമാവിൻ്റെ പാക്കറ്റ് ഡെയിലി തേച്ച് കുളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിൻ ടോണിന് നല്ല ചേഞ്ച് ഉണ്ടാവും, സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും. കാരണം അവരുടെ സ്കിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ്, എന്ത് ചെയ്താലും പെട്ടെന്ന് പിടിക്കും. നമ്മുടെ സ്കിൻ ടോൺ പോലെയല്ല. അപ്പൊ നമുക്കിത് കുഞ്ഞു കുഞ്ഞുസൂട്ടനെ തേച്ച് കൊടുക്കാം കേട്ടോ. പിടിച്ചേ. പിന്നെ നമ്മുടെ കുഞ്ഞുസൂട്ടൻ ഈ ഒരു പാക്ക് കുഞ്ഞുസൂട്ടൻ മുഖത്തിടട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ പാക്ക് നോക്കാം. എന്നാ കുഞ്ഞുസ് മുഖത്ത് തേച്ചോ. അപ്പൊ നമ്മൾ ചെയ്യാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പാലിന് പകരം നമുക്ക് തൈര് യൂസ് ചെയ്യാം, കറ്റാർവാഴ ജെല്ല് യൂസ് ചെയ്യാം, കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് അങ്ങനെ നാരങ്ങാ നീര്, പിന്നെന്താ വെള്ളരിക്കാ നീര് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, തക്കാളി നീര്. അപ്പൊ നമുക്ക് നമ്മളിവിടെ വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. നോർമൽ ആയിട്ടുള്ള നമ്മുടെ വാട്ടറാണ് എടുക്കുന്നത്. എൻ്റെ മുഖം ഇത്ര ബ്രൈറ്റ് ആവുന്നത് വേറെ കൊണ്ടല്ല കേട്ടോ. നമ്മൾ ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തിന് കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും.
നോക്കിക്കേ നോക്കിക്കേ ചിപ്പി,
കുഞ്ഞൂസിന്റെ മുഖത്തെക്കാളും കുറച്ചുകൂടെ ബ്രൈറ്റ് വരാൻ കാരണം അതാണ്. നമ്മുടെ കുഞ്ഞു കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്കിന്നിലൊന്നും അപ്ലൈ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്. അച്ഛൻ പൊറോട്ട ഇറങ്ങി തേച്ച് കുഞ്ഞൂസേ, ആ മുഖത്ത് മൊത്തം തേച്ച് മുഖത്ത് തേച്ചേ. അച്ഛൻ തേക്കാൻ പോകണേ. കുഞ്ഞൂസും തേച്ചേ.
ഞാൻ കൈ തേക്കുക.
കയ്യിൽ മാത്രമല്ല മുഖത്ത് തേക്കണം.
ദേ നോക്ക് നോക്ക്.
നമുക്കിത് മുഖത്ത് മൊത്തം തേച്ച് വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ പാലാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ നമ്മുടെ മുഖത്ത് നെക്കിലൊക്കെ തേക്കാം. നമുക്ക് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ നമുക്ക് തേക്കാവുന്നതാണ് കേട്ടോ. നമ്മളിത് കുഞ്ഞൂസിന്റെ മുഖത്ത് തേക്കാൻ പോകണേ. കുഞ്ഞൂസ് കുറേ നേരമായിട്ട് മുഖത്തൊന്നും തേക്കുന്നില്ല. അപ്പൊ നമുക്കിത് കുഞ്ഞൂസിന്റെ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. കുഞ്ഞൂസ് കയ്യിലൊക്കെ തേക്കുകയാണ്. കുഞ്ഞൂസ് കുളിക്കാൻ പോണോണ്ടാണ് കേട്ടോ നമ്മളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. കുഞ്ഞൂസിന്റെ മുഖത്തൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കണം. ഇങ്ങനെ നോക്കി കുഞ്ഞൂസേ, കുഞ്ഞൂസിന് സ്കിൻ കെയർ ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അമ്മേ ഹായ് അമ്മേ അമ്മേ.
നോക്കട്ടെ, അനങ്ങാൻ നിക്ക്.
ഞാനിത് പുറത്ത് ആരും അങ്ങനെ കൊണ്ടുപോകുന്നില്ല.
നോക്കട്ടെ.
എന്നോട് പറഞ്ഞു, ഒത്തിരി തടിയായവരാണ് ആശുപത്രിയിൽ
ആ തുപ്പാ.
നിവൃത്തിയില്ലാത്തവരാണോ വന്ന് കിടക്കുന്നത്. അവരൊക്കെ കുഞ്ഞു പോലെ കൊണ്ടുപോകും.
ഇച്ചിരി മുട്ടുന്നതാണേ. കട്ടപ്പനയിൽ നിന്ന് അവിടെ നിന്നൊക്കെ പെട്ടെന്ന് വന്നിട്ട് അഡ്മിറ്റ് ആയി പോകുന്നവരെ.
കാണിച്ചാ കണ്ണിലൊന്നും പോകത്തില്ല. ഞാനും പൊന്നൂസേട്ടനും എന്താ ഇപ്പോൾ ഇത് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ കടലമാവ് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്ന് കുറച്ച് ബ്രൈറ്റ് ആവാനും സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് ഇരിക്കാനൊക്കെ ഇവരുടെ മുഖത്തും കയ്യിലും കാലിലും ദേഹത്തൊക്കെ തേക്കുന്ന അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ നമ്മൾ പാലാണ് എടുത്തേക്കണം. പാലും തൈരൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പൊന്നൂസിന് പാലല്ല ഇതാ, കുട്ടികൾക്ക് പക്ഷെ പാലോ തൈരോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. കുട്ടികൾക്ക് പാലും തൈരൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ റിയാക്ഷൻസ് ഉണ്ടാവും.
ചിപ്പിക്ക് പാലോ?
ആ
അയ്യോ, എന്റെ എടുക്ക പാലാണിത്.
അല്ല വേണ്ട വേണ്ട, കുഞ്ഞൂസിന് മുഖത്ത് കുരുവൊക്കെ വരും അന്നേരം.
ഞാൻ എന്റെ എന്റെ സാധനം എന്ത്?
ദേ തീർന്നില്ലേ, പിടിച്ചാ.
ഇത് കൊണ്ടോ? അയ്യോ,
നമ്മളിത് നമ്മുടെ കഴുത്തിലും കയ്യിലും കാലിലൊക്കെ നമുക്കിതിങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഏറ്റവും നല്ലത് നമുക്ക് കടലമാവ് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്.
ചിപ്പി കുറച്ചും കൂടി എടുത്തോണ്ട് പോയി. കൈ ഒന്ന് തേക്കാണ്.
ആ തേച്ചോണ്ട് വരാം, എടുത്തോണ്ട് വരാം. നമ്മൾ കുഞ്ഞൂസേട്ടൻ്റെ കയ്യിലൊക്കെ തേക്കാണ് കേട്ടോ. കയ്യിലൊക്കെ തേച്ച് ആള് കുളിക്കാൻ പോണതിന് മുമ്പ് ആയതുകൊണ്ട് മേത്തും കയ്യിലൊക്കെ തേക്കാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് തേച്ച് കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ചേച്ചി എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മോൻ്റെ മുഖത്ത് തേക്കാനായിട്ട് പറ്റിയ എന്തെങ്കിലുമൊക്കെ പാക്ക് പറയുമോ, ക്രീം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ക്രീം ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യരുത്, പാക്ക് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. ഗൈസ് നമ്മുടെ കുഞ്ഞൂസ് കാലിലും കയ്യിലൊക്കെ തേച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതിനൊക്കെ മുമ്പ് ദാ ഇതേപോലെ പാക്ക്, ഈ ഒരു പാക്ക് സിമ്പിൾ പാക്കാണ്. നമ്മൾ ഒത്തിരി ഒത്തിരി സാധനങ്ങളൊക്കെ തേച്ചിട്ട് അല്ലെങ്കിൽ ഇട്ടിട്ട് ആ അല്ല കുറവ് ഒത്തിരി സാധനങ്ങൾ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ സമയം എടുക്കും, നമുക്ക് ഭയങ്കര മടുപ്പാണ്.
ഓ
ഈ ഒരൊറ്റ ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വൈറ്റ് ആക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കളർ കൂട്ടാനും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്കിന്നിനൊക്കെ കടലമാവ് ഭയങ്കര നല്ലതാണ്. ആള് മുഴുവൻ തേച്ച് വെച്ചിട്ടുണ്ട്, തേച്ചത് പകുതിയിലധികം ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ആയി. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് ഇത് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്ത് കളയാം. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ നമ്മുടെ കടലമാവ്. അപ്പൊ എല്ലാവരും എന്തായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഡെയിലി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഏ ഇതെന്താ
നമ്മുടെ കുഞ്ഞുങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് കയ്യിലും കാലിലും ദേഹത്തും ഒക്കെ തേച്ച് പിടിപ്പിച്ച് അത് നന്നായി കുളിപ്പിക്കുക കേട്ടോ. അതെല്ലാം ഈ ഇത് ഉണങ്ങിയതാണ്, ക്രീമെല്ലാം നമ്മൾ ഈ തേച്ച സാധനം എല്ലാം ഉണങ്ങി പിടിച്ചതാ.
ചിപ്പി അങ്ങോട്ട്?
ചിപ്പി കൈ തേച്ചില്ല കണ്ടോ, തേച്ചില്ല. പൊന്നു മാത്രമല്ലേ കയ്യിലൊക്കെ തേച്ചു, പൊന്നല്ലേ കുളിക്കാൻ പോണ, കുളിച്ചല്ലേ ഗൈസ്. അപ്പൊ നമ്മളിത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഡ്രൈ ആവുമ്പത്തേനും നമുക്ക് പോയി കുളിക്കാം കേട്ടോ. നമുക്ക് പോയി കുളിച്ച് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങോട്ട് നോക്ക്, ബൈ പറ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.
എന്റെ കൈ പാല് പൊട്ടിയോ?
ഇല്ല കുഴപ്പമില്ല, ബൈ പറ, ബൈ പറ,
ബൈ.
ഇതൊക്കെ എടുത്താൽ വല്ല തൂക്കാനൊക്കെ എടുക്കാം, വല്ല ആവശ്യം വരുന്ന.
ബൈ.